ഭാര്യയെ കൃത്യമായി പ്ലാൻ ചെയ്ത് കൊന്നില്ലാതാക്കിയതാണ്. കോട്ടയത്തെ കാണക്കാരി ജെസ്സി കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. കാണക്കാരിയിൽ വീട്ടമ്മയായ ജെസ്സിയുടേത് ആസൂത്രിത കൊലപാതകമെന്ന് സംശയം. മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലത്ത് പ്രതിയായ ഭർത്താവ് സാം നേരത്തെ എത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തി. കൊലപാതകം ഒറ്റയ്ക്കാണ് നടത്തിയതെന്നും പിടിയിലാകുമ്പോൾ ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന ഇറാനിയൻ വനിതയെ ചോദ്യം ചെയ്തുവെന്നും കോട്ടയം SP പറഞ്ഞു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പ്രതിയിലേക്ക് പോലീസ് എത്താൻ പ്രധാനപ്പെട്ട കാരണം കൊലപാതകം നടന്ന ദിവസം പ്രതിയുടെ ഫോൺ ഫ്ലൈറ്റ് മൂഡിലായിരുന്നു. ഈ സംശയത്തിൽ ചോദ്യം ചെയ്യലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്.
അകന്നു കഴിയുകയായിരുന്നു മരിച്ച ജെസ്സിയും ഭർത്താവ് സാമും. കോടതി വിധിയുള്ളതിനാൽ ഒരു വീട്ടിൽ തന്നെയായിരുന്നു താമസം. സാമിന്റെ മറ്റ് ബന്ധങ്ങളെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. തുണി ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം മൃതദേഹം കാറിൽ കയറ്റി തൊടുപുഴയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കൊലപാതകം ഒറ്റയ്ക്കാണ് ചെയ്തതെന്നും പോലീസ് കണ്ടെത്തി.
അന്വേഷണം നടത്തി ഭർത്താവിലേക്ക്, സാം ജോർജിലേക്ക് നമ്മുടെ അന്വേഷണത്തിൻ്റെ സംശയത്തിൻ്റെ മുന ചെന്ന് നിന്നതോട് കൂടിയിട്ട് അയാളെക്കുറിച്ച് അന്വേഷിച്ച് അയാൾ ബാംഗ്ലൂരിൽ നിന്ന് അയാളും അയാളുടെ ഒരു വിദേശ സുഹൃത്തും കൂടി നമ്മുടെ ഒപ്പം വരാൻ കൂട്ടാക്കുകയും അവരിവിടെ വന്നതിന് ശേഷം തുടർ ചോദ്യം ചെയ്യലിലാണ് ഈ കുറ്റകൃത്യത്തെക്കുറിച്ച് സാം ജോർജ് സമ്മതിച്ചിരിക്കുന്നത്.
കൊലപാതകം മുൻകൂട്ടി ആസൂത്രണം ചെയ്തിരുന്നു എന്ന സംശയം പോലീസിനുണ്ട്. മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലത്ത് പ്രതി നേരത്തെ എത്തി ചിത്രങ്ങൾ പകർത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലാകുമ്പോൾ പ്രതി ഇറാനിയൻ വനിതയോടൊപ്പമാണ് ഉണ്ടായിരുന്നത്. ഇവരെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. നിലവിൽ ഇവർക്ക് കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്നാണ് പോലീസ് പറയുന്നത്. 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.